ഒരു മണിക്കൂർ കൊണ്ട് 35 സെന്റ് കിളയ്ക്കാൻ പറ്റുന്നൊരു മൾട്ടിപർപ്പസ് ആയിട്ടുള്ള കാവേരി പവർ വീഡറാണിത്. ഒരു ടോയ് കാർ ഉപയോഗിക്കുന്ന ലാഘവത്തോടെ നിങ്ങൾക്ക് ഇത് പറമ്പിൽ കൊണ്ടുവച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെഷീൻ്റെ വേറെ സ്പെഷ്യാലിറ്റി നോക്കുവാണെങ്കിൽ ഇത് മൾട്ടിപർപ്പസ് ആണ്. അതായത് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് കള എടുക്കാം, വട്ടപ്പാത്തി എടുക്കാം, ഉഴുത് മറയ്ക്കാം. ഈ ഒരു HT pump attachment use ചെയ്തിട്ട് മരുന്നടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാൻ പറ്റുന്നതാണ്. ഓൾ അറ്റാച്ച്മെന്റ് വന്നിട്ട് നിങ്ങൾക്ക് 500 കിലോ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പറമ്പിലോട്ട് എടുത്തുകൊണ്ട് പോകാനും പറ്റുന്നതാണ്. നമ്മുടെ എല്ലാ മെഷീൻസും ഇവിടെ തന്നെയാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. നമുക്ക് നാട്ടിലിപ്പോൾ ഷൊർണൂർ, പാലക്കാട് ഷൊർണൂർ നമ്മൾ സർവീസ് സെന്റർ ഉണ്ട്. ഈ ഒരു മെഷീൻ്റെ കൂടെ നമ്മൾ 5ഓളം അറ്റാച്ച്മെന്റ്സ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മളിതിന് 1 ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നത്. കുറഞ്ഞ മുതൽ മുടക്കിൽ സാറിന് EMI ഓപ്ഷനിൽ ഇത് എടുക്കാവുന്നതാണ്. നമ്മുടെ കമ്പനി MDM വന്നിട്ട്, അതായത് മോഡേൺ ഡയറി മെഷീൻസ് വന്നിട്ട് ഇവിടെ കോയമ്പത്തൂർ കോവിൽ പാളയത്താണ്.
വെറും ഒരു മണിക്കൂർ കൊണ്ട് 35 സെന്റ് വരെ നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ രീതിയിലും മറ്റും നമുക്ക് ഉഴുതുമറിക്കാനും വട്ടപ്പാത്തി എടുക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള അടിപൊളി ഒരു മിഷനാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അനായാസം ഒരു ടോയ് കാർ യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചെലവിൽ വളരെ കുറഞ്ഞ ടൈമിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം അല്ലെങ്കിൽ ഭൂമി നിങ്ങൾക്ക് നമുക്ക് കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ ഒരുക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ മനസ്സിലാക്കാം. ദേവു, നമുക്കിവിടെ മൊത്തത്തിൽ എത്ര ഐറ്റംസ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്?
50+ മെഷീൻസ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
50-ന് മുകളില്.
അതെ, അഗ്രികൾച്ചർ എക്യുപ്മെന്റ്സിന്റെ ഒക്കെ മിക്ക മെഷീൻസ് നമുക്കിവിടെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഈവൻ നമ്മൾ ഡയറി മെഷീൻസ് ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതിൽ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് നമ്മുടെ ഈ കാവേരി പവർ വീഡർ. ഇതാണ് നമ്മുടെ manufacturing യൂണിറ്റ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ എല്ലാ മെഷീൻസ് ഇവിടെ തന്നെയാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് മെഷീൻ വാങ്ങാവുന്നതാണ്. ഒരു മണിക്കൂർ കൊണ്ട് 35 സെന്റ് കിളയ്ക്കാൻ പറ്റുന്നൊരു മൾട്ടിപർപ്പസ് ആയിട്ടുള്ള കാവേരി പവർ വീഡറാണിത്. നമ്മുടെ സ്ത്രീകൾക്കായിക്കോട്ടെ കുട്ടികൾക്കായിക്കോട്ടെ ഈസിയായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണിത്. ഒരു ടോയ് കാർ ഉപയോഗിക്കുന്ന ലാഘവത്തോടെ നിങ്ങൾക്ക് ഇത് പറമ്പിൽ കൊണ്ടുവച്ച് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പെട്രോൾ ആണോ അതോ ഡീസലാണോ സാധനം?
ഇത് പെട്രോൾ എഞ്ചിനാണ് വരുന്നത്.
പെട്രോൾ ആണല്ലേ. നമുക്ക് സ്റ്റോറേജ് എത്ര കിട്ടുന്നുണ്ട് ഇത്?
ഒരു 3 ലിറ്ററോളം സ്റ്റോറേജ് കിട്ടും.
3 ലിറ്ററോളം.
ആ,
അതായത് 3 ലിറ്റർ എന്ന് പറയുമ്പോൾ 1 ലിറ്റർ നമ്മൾ ശരിക്കും നേരത്തെ പറഞ്ഞ എത്രയായിരുന്നു?
ഒരു ലിറ്ററിന് ഒരു മണിക്കൂർ പണിയെടുപ്പിക്കാൻ പറ്റും. അതായത് ഒരു 35 സെന്റ് വരെ കളെടുക്കാൻ പറ്റുന്നതാണ്.
അത്ര എടുക്കാൻ പറ്റും.
ഈ ഒരു മെഷീൻ്റെ വേറെ സ്പെഷ്യാലിറ്റി നോക്കുവാണെങ്കിൽ ഇത് മൾട്ടി പർപ്പസ് ആണ്. അതായത് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് കള എടുക്കാം, വട്ടപ്പാത്തി എടുക്കാം, ഉഴുത് മറയ്ക്കാം, ഇതൊക്കെ പറ്റുന്നതാണ്. ഇനി അത് കൂടാതെ ഇത് ഈ ഒരു HT pump attachment ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മരുന്നടിക്കാൻ പറ്റുന്നതാണ്. അല്ല നിങ്ങളുടെ തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെള്ളം നനയ്ക്കാൻ പറ്റുന്നതാണ്. അല്ല ഇപ്പോൾ ഫാമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പശുവിനെ കുളിപ്പിക്കാനോ അല്ലെങ്കിൽ തൊഴുത്ത് വൃത്തിയാക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, അതായത് അടിപൊളി ഒരു സംഭവം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഇത് സെപ്പറേറ്റ് അല്ലേ ഈ ഒരു ട്രോളി?
അതെ, അതെ, സെപ്പറേറ്റ് ആണ്.
ഇതിപ്പോ എത്ര കിലോ വരെ നമുക്ക് ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
ഇതിപ്പോ വന്നിട്ട് ഒരു 500 കിലോ വരെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. അതായത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പറമ്പിലോട്ട് എടുത്തിട്ട് പോകാൻ പറ്റുന്നതാണ്.
ഓ,
അതുപോലെ തന്നെ വേറെ പ്രത്യേകത നോക്കുവാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഡബിൾ സസ്പെൻഷൻ സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വൈബ്രേഷൻ ഒട്ടും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് മറ്റുള്ള കമ്പനികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വൈബ്രേഷൻ ഭയങ്കര കുറവായിരിക്കും. ഈസി ആയിട്ട് ഉപയോഗിക്കാനും പറ്റുന്നതാണ്.
ശരിക്കും ഇതിന്റെ ഒരു മോഡൽ ഏതാണ് ഇത് ശരിക്കും?
ഇതിന്റെ മോഡൽ നോക്കുവാണെങ്കിൽ 7.5 HPയുടെ മൾട്ടി പർപ്പസിൽ വരുന്ന ഡബിൾ സസ്പെൻഷനോട് കൂടെയുള്ള കാവേരി പവർ വീഡറാണ്.
നമ്മുടെ സ്ത്രീകൾക്കായിക്കോട്ടെ കുട്ടികൾക്കായിക്കോട്ടെ ഈ മെഷീൻ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഒട്ടും പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മളിതിൽ ഈ സേഫ്റ്റി ക്ലച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ മെഷീൻ എന്തെങ്കിലും കുഴി വീഴാൻ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റും തോന്നുവാണെങ്കിലോ നിങ്ങൾക്ക് ഈ സേഫ്റ്റി ക്ലച്ച് ജസ്റ്റ് വിട്ടാൽ മതി. നമ്മുടെ മെഷീൻ വന്നിട്ട് താനെ ഓഫ് ആയിക്കോളും. അതുപോലെ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടയർ വന്നിട്ട് നമ്മൾ സോളിഡ് ടയർ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചർ ആവാൻ സാധ്യതകളൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ഏത് തോപ്പിലും ഈസി ആയിട്ട് കൊണ്ടുനടന്ന് ഉപയോഗിക്കാവുന്നതാണ്.
അതായത് എത്ര ഹാർഡായിട്ടുള്ള പ്രതലത്തിൽ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം.
അതെ, ഈസി ആയിട്ട് ഉപയോഗിക്കാം. അടുത്തത് ഈ സൈലൻസർ നോക്കുവാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഈ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ അടുത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ചൂടോ കാര്യങ്ങളൊന്നും ഏക്കത്തില്ല. അടുത്തതായിട്ട് പിന്നെ നോക്കുവാണെങ്കിൽ ഈ ലൈറ്റാണ്. ഈ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത് മിക്ക ആൾക്കാരും ഇപ്പോൾ കള എടുക്കുകയൊക്കെ ആണെങ്കിൽ അവർ ജോലിയൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും കള എടുക്കുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ടോർച്ചൊക്കെ അടിച്ച് നിന്ന് ബുദ്ധിമുട്ടായിരിക്കും കള എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്.
അതായത് ഇപ്പം ഏത് പാതിരാത്രിയിലാണെങ്കിലും നമുക്കിനി വീടും പറമ്പും കിളയ്ക്കാൻ പറ്റും.
അതെ, പറ്റുന്നതാണ്.
ഓക്കെ.
ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള കൃഷിക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പോൾ തെങ്ങും തോപ്പ്, വാഴത്തോപ്പ്, അടയ്ക്കത്തോപ്പൊക്കെ വെച്ചിട്ടുള്ളവരാണെങ്കിൽ അവിടെ കള എടുക്കാനോ തടം എടുക്കാനൊക്കെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അല്ല നിങ്ങൾക്ക് പച്ചക്കറി കൃഷിയൊക്കെ ഉള്ളവരാണെങ്കിൽ, അതായത് തക്കാളി വെണ്ടയ്ക്കൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ 2 അടി തൊട്ട് 4 അടി വരെ കള എടുക്കേണ്ട ആവശ്യം വരും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടയർ അഴിച്ച് മാറ്റിയിട്ട് അവിടെ ബ്ലേഡ് അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് 2 അടി തൊട്ട് 4 അടി വരെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പൊ ദേവു, ഇതിന്റെ വില ഭാഗം എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ?
ഇതിന്റെ വില വന്നിട്ട് 34,990 ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് നോക്കുവാണെങ്കിൽ 49,990. നമ്മൾ അതിനകത്ത് നിന്ന് 15,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ പ്രൈസിന് കൊടുത്തോണ്ടിരിക്കുന്നത്.
നിലവിൽ 15,000 രൂപ ഡിസ്കൗണ്ടിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ,
നമുക്ക് ശരിക്കും EMI സൗകര്യം ഉണ്ടോ?
നമുക്ക് EMI സൗകര്യം വരുന്നുണ്ട്. അതായത് കുറഞ്ഞ മുതൽ മുടക്കിൽ സാറിന് EMI ഓപ്ഷനിൽ ഇത് എടുക്കാവുന്നതാണ്.
അതായത് നമ്മുടെ Kerala ത്തിൽ നിന്ന് ഒരാൾ വന്നാൽ ഇവിടെ EMI നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
അതെ, കൊടുക്കും. നമ്മുടെ കളർമീൻ്റെ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്കൊരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു മെഷീൻ്റെ കൂടെ നമ്മൾ 5ഓളം അറ്റാച്ച്മെന്റ്സ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ 32 ബ്ലേഡ്സ്, ഡബിൾ ഡിസ്ക്, അതുപോലെ ലെവലർ, റിഡ്ജർ, ഡെപ്ത് റോഡ്, ഈ 5 ഐറ്റംസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്.
അപ്പൊ ദേവു, ഇതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഇതിന്റെ?
നമ്മളിതിന് 1 ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നത്.
1 ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ,
ശരിക്കും വാറണ്ടി എന്ന് പറയുമ്പോഴേ നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും അതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും നമ്മൾ?
നമുക്ക് നാട്ടിലിപ്പോൾ ഷൊർണൂർ, പാലക്കാട് ഷൊർണൂർ നമ്മൾ സർവീസ് സെന്റർ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് മെഷീൻ കാണാൻ പറ്റുന്നതാണ്. അല്ല നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് ഓൺ സൈറ്റ് സർവീസ് അവിടെ അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, അപ്പം അത് Kerala ത്തിൽ നമുക്ക് സർവീസ് സെന്റർ ഉണ്ട്, നമ്മൾ അതിന്റെ കാര്യത്തിൽ പേടിക്കുകയേ വേണ്ട.
അതെ, പേടിക്കേ വേണ്ട. നമുക്കിവിടെ തിങ്കൾ തൊട്ട് ഞായർ വരെ വർക്കിംഗ് ഡേയ്സ് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ എപ്പോൾ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ ലൈവ് ഡെമോസും അവൈലബിൾ ആയിരിക്കും.
അതായത് നമുക്കിവിടെ വന്ന് നേരിട്ട് കണ്ട് മിഷൻസ് കാര്യങ്ങൾ അത് വർക്ക് ചെയ്യിച്ച് അതിന്റെ ഗുണനിലവാരങ്ങൾ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടെടുക്കാം. അപ്പോൾ മിഷൻ വാങ്ങാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് നിങ്ങൾ തന്നെ.